ജില്ലയിലെ പ്രശസ്തമായ കല്ലുമാടത്ത് വെള്ളുവ തറവാട് കുടുംബസംഗമം ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കുടുംബസമിതി ചെയർമാൻ കെ.വി. ഗോവിന്ദൻ നമ്പ്യാർ അധ്യക്ഷനായി. ദേശീയ അധ്യാപക ജേതാവ് രാധാകൃഷ്ണൻ മണിക്കോത്ത് സാംസ്കാരിക പ്രഭാഷണം നടത്തി. C V. Ramakrishnan, retired lieutenant M Narayanan Nambiar, retired tahsildar K V. Sreedharan Nambiar, T K. Kunhiraman Nambiar, K V. Gopalan Nambiar എന്നിവർ സംസാരിച്ചു. സംഗമം സെക്രട്ടറി കെ.വി. ബാലചന്ദ്രൻ സ്വാഗതവും കെ.വി. രവീന്ദ്രൻ നമ്പ്യാർ നന്ദിയും പറഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ആശംസ അറിയിച്ചു. കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും 100-ലധികം കുടുംബങ്ങളും സംഗമത്തിൽ പങ്കെടുത്തു.
വരുന്നതാണ്. പലപ്പോഴും 26-ാം തീയതി മയ്യിൽ സാൻക്രോസിൽ വെച്ച് നടക്കുന്ന ഒരു കുടുംബസംഗമത്തിന്റെ, ഒരു മുസ്ലിം കുടുംബത്തിന്റെയാണ്, പത്ത് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വേദിയായതുകൊണ്ടാണ് സാൻക്രോസ് ഓഡിറ്റോറിയത്തിൽ വെച്ചത്. അപ്പോൾ അതിന്റെ ഉദ്ഘാടകനായിട്ട് വരണമെന്ന് കണ്ണൂർന്ന് മജീദ് വിളിച്ചു പറഞ്ഞു. നമ്മളിങ്ങനെ പോവുകയും കാണുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് എനിക്ക്. പക്ഷേ അത്രയൊന്നും ഞാൻ മെനക്കെടുന്നില്ല. കാരണം എനിക്ക് വൈകുന്നേരം കുവലയം കഥകളി ആസ്വാദക സഭയുടെ ഒരു സമ്പൂർണ്ണ കഥകളി പള്ളിക്കുന്ന് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അതിന്റെ ഒരു സംഘാടകനാണ്. രാവിലെ അതിന്റെ ജനറൽ ബോഡിയും എക്സിക്യൂട്ടീവ് ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിന്റെ ഒരു വൈസ് പ്രസിഡന്റാണ് കണ്ണൂർ ജില്ലയുടെ. പിന്നെ.